ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അത്ര വലിയ റെസിപ്പി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, സിമ്പിളായിട്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു തോരൻ അത്രയേ ഉള്ളൂ കേട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, ഒരു ചെറിയ സവാളയും പിന്നെ ബീൻസ് അല്ല ഞാൻ എടുത്തേക്കുന്നത്, അമരയ്ക്ക എടുത്തേക്കുന്നത്, ബീൻസ് ഇല്ലായിരുന്നു. ഇത്ര എടുത്ത് ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് അരമുറി തേങ്ങ തിരികിയതെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനേ കടയിലിരുന്നാട്ടോ ഇത് ചെയ്യുന്നത്, വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ ഞാൻ ഉപ്പ് താണ്ടി ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിലാട്ടോ ഉപ്പിടുന്നത്. ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ എല്ലാവരും. അതിനുശേഷം ഞാനാണെങ്കിൽ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മഞ്ഞൾപ്പൊടി കേട്ടോ, അതായത് കടയിൽ നിന്ന് നമ്മൾ പാക്കറ്റിൽ മേടിക്കുന്നതല്ല, വീട്ടിലെ മഞ്ഞൾ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് മതിയാവും, അതിൻ്റെ നല്ല ഫ്ലേവർ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ച് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം കൈവച്ച് നല്ലപോലെ നമുക്കത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് വെക്കാം. അതാണ്, അത്രയേ ഉള്ളൂ. ഇതാണ്ട് എല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ നല്ല വെളിച്ചെണ്ണ കേട്ടോ. അതൊഴിച്ചാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കുമ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്. വിലയൊക്കെയാണ് വെളിച്ചെണ്ണയ്ക്ക്, പക്ഷേ ടേസ്റ്റ് വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പം എണ്ണ ആവശ്യത്തിന് ഒഴിക്കുക. രണ്ട് വലിയ ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കാം നമുക്ക്. ഇനി ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ നമ്മുടെ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഉഴുന്നിൻ്റെ ടേസ്റ്റ് ഇതേപോലെ തോരനിൽ, ക്യാബേജ് തോരൻ ഇതിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒരു വറ്റൽമുളക്, രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒരു രണ്ട് ചെറിയ കുച്ചുള്ളി എടുത്തിട്ട് ഇതേപോലെ വട്ടത്തിലരിഞ്ഞ് ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ആ ഒരു ഉഴുന്നിൻ്റെയൊക്കെ ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഇട്ട് കൊടുക്കാമേ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ കറിവേപ്പില വേണമെങ്കിൽ ഇടാം, പക്ഷെ കറിവേപ്പില കിട്ടാനില്ല, അതിൻ്റെ ക്ഷാമം കാരണമാണ് കേട്ടോ അത്ര ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത്, നമ്മൾ എല്ലാം കൂടെ തിരുമ്മി വെച്ചില്ലേ, തേങ്ങയും എല്ലാം കൂടി ഇട്ട് ഇളക്കി വെച്ചിരുന്നില്ലേ കൈ വെച്ച്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ നമുക്കൊന്ന് അടച്ചു വെച്ച് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിക്കാമേ. ഞാൻ പറയുന്നതിന് കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ, കാരണം ഷോപ്പിലായതുകൊണ്ട് ഞാൻ ഫ്രീ കിട്ടിയ സമയത്താണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും വരുന്നോ വരുന്നോ എന്ന് നോക്കിക്കൊണ്ടാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് മതിയാവും കേട്ടോ. ഞാനിത് വെച്ചിട്ട് വേറെ പരിപാടിക്ക് പോയി, അതുകൊണ്ട് ചെറുതായിട്ട് അടിക്കൊന്ന് ചെറുതായിട്ട് പിടിച്ച് നല്ല അങ്ങനെ ഒരുപാട് ഇതായി പോയില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇതായിപ്പോയി. അപ്പോഴത്തേനും ഞാൻ ഓടി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും തന്നെ ആകുമ്പോഴത്തേന് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. എളുപ്പമാണ് കേട്ടോ, വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.